ഇയാൾ ആറ് കൊല്ലായിട്ട് അവിടെ താമസം, പതിനാറ് കൊല്ലായിട്ട് അവിടെ ഇല്ലാത്തവന് ഇവിടെ വോട്ട്. അത് എത്ര? ഒരു വോട്ട് സാറില്ല, എട്ട് വോട്ട്. ഈ കൗൺസിലറുടെ പുരയിൽ പന്ത്രണ്ട് വോട്ട്. നമ്മളെ പറഞ്ഞ പളക്കല്ല, ആ പുരയിൽ എത്ര ആളുണ്ട് നിങ്ങൾ പറയും? നിങ്ങൾ അയൽവാസിയല്ലേ? പന്ത്രണ്ട് വോട്ടുണ്ട്. എന്ത് മാനദണ്ഡത്തിൽ ചേർത്ത? മുപ്പത്തഞ്ച് കൊല്ലം ആയിട്ട് ഇല്ലാത്ത അയാളെ ഇതെവിടെ ഇറങ്ങി കൊടുത്തിന്? സംസാരിക്കുമ്പോ ആളെല്ലാം നടക്കുന്നല്ലേ?
പോയിട്ട് അതിനുള്ള സമയം എടുത്തിട്ട് അതിനാവശ്യമായ സമയത്ത്
ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് നീതി മാത്രമേ വേണ്ടുള്ളൂ. ഈ ഉദ്യോഗസ്ഥന്മാര് ഞങ്ങൾക്ക് നീതി തരില്ല. ആ ഉദ്യോഗസ്ഥന്മാര് നടപടിയും ചെയ്യില്ല. അത് തരലാണ് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളാരും തരില്ല. ഞങ്ങൾ വോട്ടുള്ള ആൾക്കാരെ മതി. ഞങ്ങൾ തരുന്നില്ല. ഈ ആൾക്കാരെ മതി. ഞങ്ങൾ തരുന്നില്ല. ഈ നാട്ടുകാർ. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? വ്യാപകമായി തള്ളുന്നു, വ്യാപകമായി തള്ളുന്നു. ജനാധിപത്യ സംസ്കാരത്തിൽ, ജനാധിപത്യ സംസ്കാരത്തിൽ പൗരന്മാരുടെ അവകാശം, പൗരന്മാരുടെ അവകാശം, വോട്ട് എന്നൊരു അവകാശം, വോട്ട് എന്നൊരു അവകാശം ഇല്ലാതാക്കാൻ കൂട്ടു നിൽക്കൂ, ഇല്ലാതാക്കാൻ കൂട്ടു നിൽക്കൂ. അധികാരികളെ ഉദ്യോഗസ്ഥരെ, അധികാരികളെ ഉദ്യോഗസ്ഥരെ, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല. ഓർത്തു വെച്ച് കളിച്ചോളൂ. ഓർത്തോ ഓർത്തോ ഓർത്തു വെച്ചോ. ഫാസിസത്തിന് ഒപ്പില്ല, വിടില്ല ഞങ്ങൾ. ഇല്ല ഇല്ല വിടില്ല ഞങ്ങൾ. ഇതാ ഓരോ വീട്ടില്, ഇവരെ വീട്ടില് ചേർത്ത വോട്ട് നൂറ്റി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത്, രണ്ട്, നാല്, ആറ്, എട്ട് വോട്ട് ഇവരെ വീട്ടിൽ ചേർത്തിന്, കള്ള വോട്ട്. അതിനെതിരെ ഇവർ ആക്ഷേപം കൊടുത്തിന്. ആക്ഷേപം കൊടുത്തിട്ട് ഇയറിങ്ങയുടെ ചെയ്തതറിയോ? ഈ ഇവിടുന്ന് പോയ ഉദ്യോഗസ്ഥന് ഇയാളെ വീട്ടില് അവരളക്കാനുണ്ട് അറിഞ്ഞിട്ട്, വാടകയ്ക്ക് അളക്കാനുണ്ട് അറിഞ്ഞിട്ട് വന്നിട്ട് നിന്നിട്ട് അവർക്ക് നോട്ടീസ് കൊടുത്ത്. ഈ വീട്ടിനകത്ത് താമസിക്കുന്ന ഇയാൾക്ക് കൊടുത്തില്ല. ഏത് ഉദ്യോഗസ്ഥനും ഏത് ഇവിടുന്ന് ഫീൽഡിലേക്കുന്ന അങ്ങനത്തെ അല്ലേ, അവർക്ക് ഇത് കൊടുത്തിട്ടില്ല. ഇത് തെളി ജീവിക്കുന്ന തെളിവായിട്ടാണ് ഞങ്ങളുടെ നിൽക്കുന്നത്. അല്ലാതെ പോലീസ് വിചാരിച്ചോണ്ടോ ഞങ്ങൾ പ്രശ്നമാക്കുന്ന ഓരോ വർഷം ഉദ്യോഗസ്ഥന്മാര് നിങ്ങളുടെ നിൽക്കി, അവർ നിങ്ങൾ ഓളോർത്തു നിങ്ങളുടെ നിൽക്കി.
തീരുമാനിച്ചാൽ മതി. അന്ന് ആടെ വോട്ട് ചേർത്ത് ആടെ പോകാൻ വിടുന്നില്ല. ആടെ വോട്ട് ചേർത്ത് നായ്ക്കിന്റെ തിന്നിട്ടുണ്ടെന്ന്. നായ്ക്കിനെന്താ കൊമ്പ് കയറണ്ട? നായ്ക്ക് കയറുന്നില്ല നമുക്ക്. ഇല്ല, നമ്മളെ വിളിക്കട്ടെ.
ഇപ്പൊ പോയിട്ട് നോക്കട്ടെ, പറഞ്ഞു തരുമല്ലോ.
ഇല്ല, ഞാൻ പറയാ, എന്നെ വിളിക്കട്ടെ, ഞാൻ പറയാ. ആ നോട്ടീസ് കൊടുത്തിട്ടില്ല. ഇയാളെ പുരയിൽ താമ- എട്ട് കൊല്ലം ചെപ്പു ആ പുരയിൽ നിന്നിന്. അതിന് ശേഷം ആറ് കൊല്ലായിട്ട് ഇയാള് പതിനാല് കൊല്ലം ആ പുരയിലില്ലാത്തവന് അതവിടെ എട്ട് വോട്ടാക്കിയിട്ട്. എന്നിട്ട് ഓണ ഇങ്ങനെ വിളിച്ചിന്, ഇയാളെ തള്ളാൻ കൊടുത്തതിനെതിരെ ഇയാൾ കൊടുത്ത നോട്ടീസ് നോട്ടീസ് കൊടുക്കാതെ പോയിനാണ്. അടുത്തത് മുന്നത്തെ കൗൺസിലർ അല്ലല്ലോ, ഇയാൾ ഇവിടെ ഇല്ലാന്ന്.
കഴിഞ്ഞ ആഴ്ച വോട്ടാക്കിയത് അന്വേഷിച്ചിട്ട് വോട്ടാക്കിയതല്ലോ.
ആ പോരന്റെ ഉള്ളു നോക്കണ്ടേ? ആടെ പോയിട്ട് ചോറ് ഇയറിംഗ് നടത്തിയിട്ടാണ് വോട്ടാക്കിനെ. ഇയാൾ ആറ് കൊല്ലായിട്ട് അവിടെ താമസം, പതിനാറ് കൊല്ലായിട്ട് അവിടെ ഇല്ലാത്തവന് ഇവിടെ വോട്ട്. അത് എത്ര? ഒരു വോട്ട് സാറില്ല, എട്ട് വോട്ട്. ഈ കൗൺസിലറുടെ പുരയിൽ പന്ത്രണ്ട് വോട്ട്. നമ്മളെ പറഞ്ഞ പളക്കല്ല. ആ പുരയിൽ എത്ര ആളുണ്ട് നിങ്ങൾ പറയും? നിങ്ങൾ അയൽവാസിയല്ലേ? പന്ത്രണ്ട് വോട്ടുണ്ട്. എന്ത് മാനദണ്ഡത്തിൽ ചേർത്ത? മുപ്പത്തഞ്ച് കൊല്ലം ആയിട്ടില്ലാത്ത അയാളെ ഇതെവിടെ ഇയറിങ്ങിന് കൊടുത്തിന്? അയാൾക്ക് ഒരു രേഖയുമില്ല. അപ്പൊ അവർക്ക് പ്രശ്നമില്ല, അയാൾ ഹാജരായല്ലോ. ഇയാൾ ഹാജരായെങ്കിലേ അവർക്ക് പോരാ. ഇങ്ങനത്തെ ഇതെന്ത് നീതിന്ന്? ഞങ്ങൾ സഹായിക്കണ്ട, ഒരാളും സഹായിക്കണ്ട. നീതി തന്നാ മതി, ഒരാളും സഹായിക്കണ്ട. ഞമ്മെല്ലാം പറയുമ്പോ നമ്മളെ പോലെ നല്ല തള്ളി സാരമില്ല. ഒരു ഡോറിന്റെ അപ്പുറം ഇപ്പുറം ഉള്ള ആളെ തള്ളി, മാപ്പിളിനെ വെച്ചിട്ട് ഭാര്യന്റെ എല്ലാം വോട്ട് തള്ളി. അപ്പൊ മാപ്പിളിനെ തള്ളണോ? ഒരു പുരയിൽ മൂന്നാളെ വോട്ട് തള്ളാൻ കൊടുത്ത് ഒരുത്തനെ മാത്രം വെച്ചിന്. എന്തിനാ നേർച്ചയ്ക്ക് വെച്ചതാ?
Audio Jungle. Audio Jungle.